എത്ര മഞ്ഞക്കിളികളാ ഇതിവിടെ.
അതെ അതെ അതെ. അയ്യോ, നമ്മളെല്ലാവരും.
Hello, nice to meet you.
Hi, welcome to yellow family.
Thank you.
Hi, welcome to yellow family.
അതെ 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 അതെ.
ഓ, ഇന്ന് മൊത്തം യെല്ലോ ഫാമിലി കേട്ടോ.
Hi.
മഞ്ഞപ്പട.
ഇതെന്തോരം മഞ്ഞക്കുട്ടികള്.
ഓ ഓ, അത് കണ്ണട തുറന്ന് മാറ്റേ, അപ്പൊ കാണാല്ലാരും.
രണ്ടുപേര് വേറെയാ കണ്ടോ?
ഓ, ഇതെന്തൊരു സ്റ്റൈൽ ഇത്.
ആ
ഇത് ഒരു മഞ്ഞ, രണ്ട്
സ്റ്റൈലിന് ഒരു
അതെ,
മഞ്ഞ, മൂന്ന് മഞ്ഞ, നാല് മഞ്ഞ.
ആ ആ, നാല് മഞ്ഞ.
Yes,
Style and dress, style and hair style,
അതെ.
ആ
ഇതുവരെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ.
അതെ,
അടിപൊളി അടിപൊളി.
അതെ.
Thank you.
ആരാ ഈ കോസ്റ്റ്യൂമിന് പിന്നിലെ കരങ്ങൾ?
അമ്മ
അമ്മയുടെ ആണോ അമ്മൂമ്മയുടെ ആണോ?
ആണോ?
ഞാൻ പറയാം.
ആരാ?
അമ്മ.
അമ്മേ.
അമ്മയല്ല, അതാ അവക്ക് ഇത്ര സംശയം.
അമ്മേ അമ്മേ,
അമ്മയെന്ന് 2-3 വട്ടായി.
ആരാ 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 ആരാ
ഏതമ്മേ?
അമ്മേ അമ്മുമ്മ.
ആരാണ്?
അല്ല, ഗ്രാൻഡ്
പിന്നെ
പിന്നെ
ഫാദർ.
ഗ്രാൻഡ് ഫാദറാ? ഓ, അത് ശരി.
ആ ആണോ?
ആരാ ഉടുപ്പിച്ചു തന്നത് ഉടുപ്പ്?
ഉടുപ്പിച്ചത് അമ്മയാ.
ആ,
ആഹാ,
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ആയിരം കണ്ണുമായി
ആ
ആ, അത് തന്നെ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ഓക്കെ
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർ തേങ്കിളി.
പറന്താ
പൈങ്കിളി എന്നൊരു പൈങ്കിളിയായിട്ട് നിൽക്കുകയാണ്.
ഞങ്ങളുടെ പൈങ്കിളി. ഞങ്ങളെ സാധാരണ ഓരോ പേരൊക്കെ വിളിക്കൂലോ, ഒന്നും ഇല്ലേ അതൊന്നും?
അപ്പം
ഇല്ല, എനിക്കറിയാം. പറയണോ?
ആ,
ആ ആ,
ആ
എന്റെ മാർക്ക് കുറച്ചറിയും.
ഇല്ല ഇല്ല, കുറക്കില്ല.
കുറയ്ക്കും,
ഒരു
വിളിക്കട പൊന്നെ.
എനിക്ക്
ഉൾഭയം.
ഇല്ല,
ഉറപ്പാ, എനിക്ക് ഉറപ്പാണ്.
ദേ ദേ ഇത്
സത്യമായിട്ടും കുറക്കില്ല.
കൊറക്കില്ലട പൊന്നെ.
കണ്ടോ, ഇത്
എന്തുവാ ഇത്?
പേന അത് വെച്ചങ്ങ് ഇട്ടാലുണ്ടല്ലോ മാർക്ക്.
നിസ്സാര കാര്യമാ പേന. ഇത് വെച്ച് ഈ 0 2 0 വരുന്നിടത്ത് ഒരു 3 കുറച്ച 7 ആവും.
എന്റെ കർത്താവേ,
ആ, ഒന്ന് പറഞ്ഞു പറഞ്ഞു.
അയ്യോ,
എന്ത്
റിമി മോള് സുന്ദരിയായിരിക്കുന്നു, MG അങ്കിളിന്റെ നല്ല ഷർട്ട്, മധു അങ്കിളിനെ കാണാൻ എന്താ അഴക്.
അങ്ങനെയല്ല, ഓരോ MG കുട്ട എന്നൊക്കെ അങ്ങനെയൊക്കെ പറയില്ലേ?
അതെ. മനസ്സിലെന്താ തോന്നണെന്ന് വെച്ചാ പറഞ്ഞോ.
ഇങ്ങനെ
അത് കേക്കായിട്ടൊരു വിമ്മിഷ്ടം അല്ലേ?
അതെ.
ആ,
ആ പറയേ, തുടങ്ങട്ടെ.
പറ, വരട്ടെ
ദേ
ആ പോരട്ടെ, ഞങ്ങൾ മാർക്കൊന്നും
പോരട്ടെ പോരട്ടെ.
meenutty
കുറയ്ക്കൂല.
നീ ഭയങ്കര ജാടയാട്ടോ ഇന്ന്.
meenutty പറഞ്ഞോ.
പറഞ്ഞെന്താ? പേനിട്ടാ?
ആ താഴെയിട്ട്
ആ താഴെ ഇട്ടു.
ആ ഇട്ടു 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 താഴെ ഇട്ടു.
താഴെയിട്ടു.
അയ്യോ അയ്യോ, താഴത്തേക്ക് വെക്കേ, അത് താഴത്തേക്ക് വെക്കേ.
താഴ്ത്ത് വെച്ചാൽ എടുക്കാമല്ലോ.
വേം വിളി.
അല്ലെങ്കിൽ അതിന്റെ താഴത്തെ വെക്ക്, ആ ചെയറിന്റെ താഴത്തെ വെക്കാൻ.
ഇല്ല,
എന്നാ വേണ്ട, വിളിക്കണ്ട, വേണ്ട,
ആ എന്നാ വിളിക്കണ്ട,
എന്നാ
ഇത്രയും കെഞ്ചി
പിണങ്ങി
സാരില്ല, പോട്ടെ.
വേണ്ട.
പറഞ്ഞോ.
ആ
ഞാൻ ഒരു കാര്യം പറയാനായിരുന്നു.
ആ എന്നാ പറയേ.
എന്ത്?
മൂന്നുപേരും നല്ല ഡ്രസ്സാണ്.
ആണല്ലേ?
ഓക്കെ,
ആ
ആ
ഒരു മാർക്കേ ഉള്ളൂ.
അത് ഓക്കെയാണ്.
അയ്യോ,
എന്റെ ദൈവമേ, അത് ആദ്യം പറയായിരുന്നില്ലേ?
അതറിയാം,
കഷ്ടകാലത്തിന് ഇനി ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെന്ന് വിചാരിക്കും.
ആ
അതെ.
വേണ്ട മോളെ, നീ പാടിക്കോ.
സാരല്ല.
അതെ, അതാ നല്ലത്.
ഈ പടത്തിന്റെ പേരുണ്ടല്ലോ, 1 കിലോമീറ്റർ നീളമുണ്ട്, അറിയോ?
നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്.
കണ്ടോ
ആ
ഈ കണ്ണട എന്താണെന്നറിയാമോ?
ആ ഈ കണ്ണടയുടെ ടോപ്പിക്കാണ് ആള് വിട്ടുപോയത്, ഓർത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
അതാണ് മറന്നു. അതെ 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 അതെ.
ആ
ആ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇത്
കണ്ണട വെച്ച് ഡെയിനെ ഒന്ന് നോക്കി.
ഞങ്ങൾ
സുന്ദരനായിരിക്കും.
ഡ്രസ് ഇടാണ്ടിരിക്കണം.
ആ
ഫിലാഡൽഫിയെന്നല്ലേ?
വേഗം ഒളിച്ചോ, വേഗം ഒളിച്ചോ, അല്ലെങ്കിൽ
ഏ ഏ
വേഗം പോയി ഒളിക്കാൻ, വേഗം പോയി ഒളിക്കാൻ.
ഡ്രസ് ഇടാണ്ടിരിക്കും, ഡ്രസ്
ഒളിക്കാനാ?
ആ
ഇടാണ്ടിരിക്കും. പോയി ഓടിക്കോ.
ആ അതില് ലാലേട്ടൻ പോയി ഒളിക്ക.
അത് എന്നെ നോക്കിട്ടല്ലേ പറയണ്ട, അപ്പുറത്ത് നോക്കി നിന്നിട്ട് പറ.
ഡെയിൻ, അത് ലാലേട്ടൻ പോയി ഒളിക്കണില്ലേ, അതാണ് ഒളിക്കാൻ പറഞ്ഞപ്പോ.
ആ
ഒളിച്ചോ,
ആ
ആ
മൂന്നേരം ഒളിച്ചോ.
ഫിലാഡൽഫിയെന്നാണോ മേടിച്ചത്?
ഇപ്പൊ ഡ്രസ് പോവും.
അയ്യോ.
ഇവ രണ്ടുപേരും ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
എന്താ?
ഇവ രണ്ടുപേരും ഇല്ലല്ലോ.
പെണ്ണുങ്ങൾക്കും കാണാ. ഓടിക്കൂ.
ഓടിക്കോളെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.